എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ രാവിലെ തന്നെ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. നമ്മളുടെ മുറ്റത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് നമുക്ക് ക്യാമറയിലൂടെ അത്ര ശക്തമായിട്ട് കാണുന്നില്ലെങ്കിലും നല്ല ശക്തമായിട്ടുള്ള മഴയാണ് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ മോളെ കാണാത്തത് കൊണ്ട് ഞാൻ പതുക്കെ മേളിലേക്ക് ചെന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് നമ്മുടെ സനക്കുട്ടി കിടന്ന് ഉറങ്ങുന്നത് നോക്കിക്കേ. കൊച്ചു കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് ഇങ്ങനെ നോക്കിക്കൂടാന്നൊക്കെ പലരും പറയും കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ഉറങ്ങണ കാണുമ്പോഴേക്ക് പാവം ഒരു കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ കൊടുക്കാനൊക്കെ തോന്നും കേട്ടോ. പിന്നെ കുഞ്ഞുണരുമല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ അങ്ങനെ ഉണർത്താനൊന്നും പോയില്ല, അത് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ താഴെ വന്ന് താഴെ ഇനിയിപ്പോൾ കുറച്ച് പണിയൊക്കെ എനിക്കുണ്ടേ. സന ബേബി, അയ്യോ സന ബേബി ഉറങ്ങി വരുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുക. കണ്ട സന ബേബിയുടെ ബ്രഷ് കാണിച്ചു കൊടുത്തേ ഫാബി.
ഇതാ ബ്രഷ്.
കണ്ട, ഇത് വെച്ചിട്ടാണ് നമ്മൾ ബ്രഷ് ചെയ്യണത്. ഇനി നമുക്ക് പേസ്റ്റ് വാങ്ങണം. കണ്ട, ബ്രഷ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നിന്ന് കൊടുക്കണത്.
തല പൊക്കത്തത്.
ഇങ്ങനാണ് നമ്മൾ ബ്രഷ് ചെയ്യണത് അല്ലേ? അങ്ങനെയല്ലേ? ആകെ 4 പല്ലേ ഉള്ളൂ.
ഇതാ വാഴ. ആ പല്ലി. അല്ല, എല്ലാം തള്ളി തായിട്ടാ.
മിടുക്കി.
Good girl.
മഴ ആയതുകൊണ്ട് സന ബേബിയെ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടേ കുളിപ്പിക്കത്തുള്ളൂ. ഏ ഏ ഏ ഏ ഏ ഓ ഓ ഓ ഓ
മഴ.
കട്ടി. സനമോളെ, സനമോളെ, ഏയ് അതിന് കഴിവാനുള്ളതാണ്. സനമോളുടെ ഡ്രസ്സ് വൈറ്റ് എവിടെ കണ്ടാലും വിചാരിച്ചോണം സുലുക്കൊച്ച വാങ്ങിച്ചു തന്നതാണ് അല്ലേ?
എല്ലാ സുലുവിന്റെ സെലക്ഷനാണ് വെള്ള.
സുലുവിന് വൈറ്റിനോടാണ് പ്രിയം തോന്നുന്നു അല്ലേ? സുലുക്കൊച്ച എന്ത് വാങ്ങിച്ചു തന്നാലും വൈറ്റ്.
തലേന്ന് കോതിക്കൊടു, തലയൊക്കെ ഒന്ന് തടയിക്കൊടു.
അവളുടെ ബ്രഷ് ഉണ്ടല്ലോ അവിടെ. ആ അതെ, ഇതാണ് സന ബേബിയുടെ ചീപ്പ്. ഈ ചീപ്പ് ആര് അബ്ബ വാങ്ങിച്ചെന്നല്ലേ? സന ബേബി ജനിച്ച സമയത്ത് അബ്ബ വാങ്ങിച്ചു കൊടുത്തതാ അന്ന്.
നീ പോയി അബി കുറുക്കൊക്കെ റെഡിയായേ?
ആ ആ ആ
ഓ, കുറുക്കൊക്കെ റെഡിയായി. ഇനി കുറുക്ക് കൊടുക്കണം.
ആ, എന്നാ കൊടുത്തിട്ട് വാ. അത് നമുക്ക്
ടാറ്റാ.
ടാറ്റാ. ആ ടാറ്റാ.
Tata.
ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസ് ഒന്നും ഞാൻ കാണിക്കാൻ നിന്നില്ല കേട്ടോ. കാരണം സിമ്പിളായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ എന്താ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചത് കേട്ടോ. അതുപോലെ തന്നെ നല്ല പച്ച മീൻ കിട്ടിയിട്ടുണ്ട്, നെത്തോലി മീനെ. പിന്നെ കിട്ടിയത് ഉരുളൻ പാരയാണ്. നമ്മുടെ ഇവിടെ ഉരുളൻ പാര എന്ന് പറയും, നിങ്ങളുടെ അവിടെ എന്ത് പേര് പറയും? അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി കട്ട് ചെയ്തൊക്കെ എടുക്കണം. പിന്നെ ഇതിനിടയിൽ ഞാൻ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അവിയലിന് ഈ പച്ച ഏത്തക്കായ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ പൊന്തങ്കായ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ്, പൊന്തങ്കായാണോ അതേ ഏത്തക്കായാണോ ഇടുന്നത്? അതുപോലെ തന്നെ നമ്മുടെ സനമോൾക്ക് കൊടുക്കാൻ കുന്നങ്കായ കുന്നങ്കായ നിങ്ങൾ കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നമ്മുടെ തിരുവനന്തപുരത്തെ ഈ കുന്നങ്കായ അന്വേഷിച്ച് കുറേ സ്ഥലത്ത് പോയി, എവിടെയും കിട്ടാനില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഇല്ല എന്നാണ് പറയണത്. അപ്പം നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട ശേഷം വെള്ളമൊന്നും ഒഴിക്കത്തില്ല കേട്ടോ, ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാരണം ഈ വെജിറ്റബിൾസിൽ നിന്ന് തന്നെ ചാറ് ഊറി വരും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പല തരത്തിൽ ഞാൻ അവിയൽ ഉണ്ടാക്കണതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു അവിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാകുന്ന നേരം കൊണ്ട് ഞാൻ ഇതാ നമ്മുടെ മീനിലേക്ക് അരപ്പൊന്ന് പുരട്ടി വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ മീൻ പൊരിക്കുന്നത് ഇതങ്ങ് ഉരുളൻ പാര അങ്ങ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മീൻ കറിയാണോ കഴിക്കുന്നത് ഇഷ്ടം, അതേ പൊരിച്ച മീനിനോടാണോ ഇഷ്ടം കൂടുതൽ? എനിക്ക് മോര് കറിയും പൊരിച്ച മീനും ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പലരും പറയും അത് വിരുദ്ധാഹാരമാണെന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു കോമ്പിനേഷൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ള കാര്യമൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ എന്താ കുറച്ച് തേങ്ങയും ഒരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 2-3 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം ഇത് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചു കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ മിക്സിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പലരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ കൈയിട്ടിട്ട് അകത്തേക്ക് ഇളക്കി കൊടുക്കാവൂ കേട്ടോ. അപ്പം ദാ അരച്ച അരപ്പ് ഞാൻ മൺചട്ടിയിലേക്ക് ഇട്ട ശേഷം ഇതിലേക്ക് ഇനിയിപ്പം അതാ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നെത്തോലി മീൻകറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതാ എടുത്തത്. വെളിയിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് എടുത്ത ശേഷം നമുക്ക് പച്ചമാങ്ങ ഉണ്ടല്ലോ, അത് അവിയലിന് ഞാൻ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി പകുതി ഞാൻ ദാ ഈ മീൻകറിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. മാങ്ങയിട്ട് ഞാൻ അധികം മീൻകറി അങ്ങനെ വെക്കാറില്ല, ഇതുപോലെ ചില സമയങ്ങളിലേ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ മുരിങ്ങക്കായ, മാങ്ങയും മുരിങ്ങക്കായ ഇട്ടുള്ള നെത്തോലി മീൻകറി ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്ന് പറയട്ടാ, നല്ല ടേസ്റ്റാണ്.
പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോഴാണ് ഞാൻ മുളകിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. നമ്മളുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തൊണ്ടൻ മുളകുണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതിട്ടിട്ടൊക്കെ നമ്മൾ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങയും പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലി, പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഉപ്പും കൂടി ചേർത്താണ് ഞാൻ ഇതൊന്ന് കറക്കിയെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിയൽ തന്നെ പല രീതിയിൽ നമ്മൾ പല തരത്തിൽ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പം മുളക് പൊടി ചേർത്തിട്ട് ഉണ്ടാക്കുന്ന അവിയലുണ്ട്. പക്ഷേ എപ്പോഴും മുളക് പൊടി ഇല്ലാതെ നമ്മൾ ഈ ഒരു രീതിയിൽ അവിയൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയായിരിക്കും അവിയൽ. കണ്ടിട്ടില്ലേ, നല്ല ഒരു ഇളം പച്ച കളർ, മഞ്ഞയല്ല പച്ചയല്ലാത്ത ഒരു കളറിലല്ലേ ഇരിക്കുന്നത്. അപ്പം എന്താ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ വെന്ത് വന്നപ്പോഴേക്ക് ഞാൻ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട പാടേ ഞാനങ്ങ് ഇളക്കി മിക്സ് ചെയ്യത്തില്ല കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്കിനിയിപ്പം കുറച്ച് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിനിയിപ്പം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഈ സമയം കൊണ്ട് ഇതാ നമ്മളുടെ കറി തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ? നമ്മളെ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ വെളിയിൽ ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ അടപ്പൊന്ന് മാറ്റിയ ശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അടപ്പ് മാറ്റിയിട്ട് ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ അവിയലിന് താളിച്ചൊഴിക്കത്തില്ല, നല്ലതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറൊന്ന് ഊറ്റിയെടുക്കാണ് കേട്ടോ. ഞാനെന്ന് വെച്ചാൽ പ്രഷർ കുക്കറിലാണ് ചോറ് റെഡിയാക്കി എടുക്കണം. അകത്ത് കലം വെച്ചിട്ടില്ലേ, അപ്പം നല്ല വേറിട്ട് വേറിട്ട് നമുക്ക് ചോറ് കിട്ടുകയും ചെയ്യും. അപ്പം എന്താ അവിയലും റെഡി ആയിട്ടുണ്ട്. അവിയൽ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇവിടെ ഫാബിമോൾക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിലും അവിയലിനോട് വലിയ ഇഷ്ടമാണ്. അവിയൽ, സാമ്പാർ ഇതൊക്കെ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇതുപോലെ നിങ്ങൾ അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പച്ചക്കായ ചേർത്തിട്ടുണ്ടാക്കി നോക്കുക കേട്ടോ. എപ്പോഴും മറ്റേ പൊന്തങ്ങായ ഉപയോഗിക്കാതെ ഈ പച്ചക്കായ ചേർത്തുണ്ടാക്കി എടുക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. അപ്പം ഞാനത് അടച്ചൊന്ന് മാറ്റി വെക്കുകയാണ്. ഈ സമയം തന്നെ നമ്മളുടെ കറിയും റെഡി ആയിട്ടുണ്ട്. മുരിങ്ങക്കായയും പച്ചമാങ്ങയും ഒക്കെ ചേർന്നിട്ടുള്ള അടിപൊളി മീൻകറി. ശരിക്ക് പറഞ്ഞാൽ ചോറിന് ഈ ഒരു കറി മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണേ. ഇത് ഇപ്പം നമ്മൾ കറി എടുക്കുന്നതൊന്നും നാളെ ഇതൊന്നും കൂടി ചൂടാക്കി എടുക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനാണെങ്കിൽ മീൻകറി ബാക്കി വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും വെക്കത്തില്ല കേട്ടോ.
രാത്രിയാകുമ്പോഴേക്കും ഒന്ന് ബാക്കിയുണ്ടെങ്കിൽ തിളപ്പിച്ച് വെക്കും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ വീണ്ടും ഒന്ന് തിളപ്പിക്കും. അപ്പോൾ അങ്ങനെയാണ് മീൻകറി ഞാൻ വെക്കുന്നത്, അല്ലാതെ ഫ്രിഡ്ജിലേക്ക് മാറ്റത്തില്ല കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഈ ചോറ് കഴിക്കണതിന് കുറച്ച് മുൻപായിരിക്കും ഇതുപോലെയുള്ള പാചകങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ലഞ്ചൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്തേ ചെയ്യത്തുള്ളൂ. ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ പപ്പടമൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. കുറേ നാളായി കേട്ടോ പപ്പടം ഇവിടെ പൊരിച്ചെടുത്തിട്ട്, അതുകൊണ്ടാണ് ഇപ്പം പപ്പടം ഇരുന്ന് കണ്ടപ്പോഴേക്കും എന്നാൽ പിന്നെ അതും കൂടി പൊരിച്ചെടുക്കാമെന്ന് ഓർത്തത്. അപ്പം ഈ നമ്മൾ രാവിലെ തന്നെ വെച്ച് വയ്ക്കുമ്പോഴെല്ലാം തണുത്തിരിക്കത്തില്ലേ. അപ്പം എനിക്ക് അങ്ങനെ കഴിക്കാൻ വലിയ താല്പര്യമില്ല. പിന്നെ എവിടെയെങ്കിലും പോവുകയോ എന്തെങ്കിലും ആവശ്യമുണ്ടോ അങ്ങനെയൊക്കെ ഉള്ള അവസരങ്ങളിൽ മാത്രമേ രാവിലെ ഞാൻ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഒതുക്കത്തുള്ളൂ. പിന്നെ കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഇത്രയും തന്നെ വളരെ പെട്ടെന്നാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണത്. അപ്പം ഇതിനിടയിൽ ഇതാ ഞാൻ മീൻ പൊരിക്കാനായിട്ട് വെച്ചു. എല്ലാം നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അല്ലാതെ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച ശേഷം പിന്നെ അത് തണുത്തിട്ട് ഉച്ചയ്ക്ക്, പ്രത്യേകിച്ച് ഇപ്പം ഭയങ്കര മഴയും മഴക്കാലം കൂടിയല്ലേ, അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തണുത്തു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഉച്ചയ്ക്കായിട്ട് വെക്കുന്നത്. എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ എന്തിനെങ്കിലും സ്പെൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട്, ഞാൻ എപ്പോഴും പറയുമല്ലോ, നമുക്കായിട്ട് എടുക്കാനായിട്ട് ഒരുപാട് സമയമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾക്ക് മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ട്, ഇത്ര മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മണിക്കൂറിനുള്ളിൽ ഈ സംഭവങ്ങളെല്ലാം തീർക്കാമെന്ന്. അപ്പോൾ അതിനനുസരിച്ച് ഓരോന്നോരോന്നങ്ങ് ചെയ്യും. ചെയ്യുന്നതനുസരിച്ച് അപ്പോൾ ജോലിയും നമുക്ക് വളരെ എളുപ്പത്തിൽ ആസ്വദിച്ച് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് മീൻ പൊരിച്ചെടുക്കുന്നത്. അപ്പം നല്ല മണമായിരിക്കും കേട്ടോ മീനിന്. പ്രത്യേകിച്ച് നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ മീൻ പൊരിച്ചെടുക്കുമ്പോൾ നല്ല മണമല്ലേ. അപ്പം ദാ മീനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? അപ്പോൾ നല്ല ഒരു പച്ച കളറാണ് കേട്ടോ. ഇപ്പം ലൈറ്റിങ്ങിൻ്റെ ഒരു കുറവ് കാരണമാണ് ഈ ഒരു കളർ അത്ര അങ്ങോട്ട് ഇതിലേക്ക് കാണാത്തത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യുന്നത് കാരണം ഒന്ന് ഇരുണ്ടിരിക്കുകയാണ് കേട്ടോ കാലാവസ്ഥ. അപ്പോൾ ദാ നമ്മളുടെ മീൻകറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ലഞ്ചാണ് ഇന്നത്തത് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനിപ്പം ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ.
ആ ഉമ്മയെ കാണിച്ചോട്, ഉമ്മയെ കാണിച്ചോട്.
നോക്കട്ടെ നോക്കട്ടെ. ആ നല്ല ക്യൂട്ടായിരിക്കുന്നല്ലോ സന ബേബി.
പാപ്പ വെച്ചിട്ടാ നല്ല മാച്ച്.
ഹായ്, നോക്കട്ടെ നോക്കട്ടെ.
ഉമ്മയെ കാണിച്ചോട്.
വാവ്, ഇതാരാ?
പാട്ട് പാപ്പ പാട്ടിട്ടേട്ടാ, പാപ്പ പാട്ടിട്ടേട്ടാ.
ഇതാരാ? കട്ടുറുമ്പിന് കല്യാണം.
നോക്ക്, നോക്ക് വെച്ച്. ആ പാട്ടിട്ടേട്ടാ പാപ്പ. ആ നോക്ക് നോക്ക്.
സനമോൾ ഓരോ ചോട് വയ്ക്കുമ്പോഴും അല്ലാ അല്ലാ. ഒരു ദിവസം എത്ര അള്ളായെ വിളിക്കും സനമോള്? എത്ര പ്രാവശ്യം വിളിക്കും?
പോവാം, നമുക്ക് പോവാം, പോവാം.
അപ്പൊ ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. ഇന്നലെ പോണം എന്നൊക്കെ വിചാരിച്ചതാണ്, നടന്നില്ല. അപ്പം നിസാറിക്കടുത്ത് നേരത്തെ ഞാൻ പറയും കേട്ടോ, എവിടെയെങ്കിലും പോണം എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ഞാൻ നേരത്തെ നിസാറിക്കടുത്ത് പറയും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, നിസാറിക്കായും ഇന്നലെ ഓക്കെ ആയിരുന്നു. അപ്പം നമ്മൾ പോകുന്നിടത്ത് ആ കക്ഷി ഫോൺ ചെയ്തിട്ട് പറഞ്ഞ് അവർ അന്ന് അവിടെ കാണത്തില്ല എന്ന് പറഞ്ഞു. അപ്പം അത് കാരണം അത് മാറ്റിയാണ് ഇന്നത്തേക്ക് വെച്ചത്. അപ്പം ഇന്ന് ഞാൻ നിസാറിക്കടുത്ത് ഇങ്ങനെ പോവേണ്ട കാര്യം നേരത്തെ പറയും. അപ്പോയിൻമെൻ്റ് ഒക്കെ നേരത്തെ നിസാറിക്കടയിൽ നിന്ന് എടുത്തു വയ്ക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ നിസാറിക്ക പല തരത്തിലുള്ള തിരക്കും കാര്യമൊക്കെ വരുമ്പോഴേക്ക് നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെ പറയും. അപ്പോൾ അത് കാരണം നിസാറിക്കയുടെ സൗകര്യം അനുസരിച്ചല്ലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇപ്പൊ ദാ സനമോളെ ഒരുങ്ങി വന്നപ്പോൾ അവളുടെ ഒരു സന്തോഷം കാണണം കേട്ടാ. എന്തൊരു സന്തോഷമാണെന്നറിയാമോ? അത് നിങ്ങൾ ഇവിടെ വന്ന് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അവളുടെ കളിയും ചിരിയും ഉടുപ്പെടുത്ത് ഇടുമ്പോ തന്നെ എന്തൊരു ഹാപ്പിയാണെന്നറിയാവോ. ഞാൻ വിചാരിക്കണ്ട അവൾക്ക് ഇനി കുറേ പെറ്റിക്കോട്ടുകളൊക്കെ ഒന്ന് തച്ചിട്ട് കൊടുക്കണം എന്ന്. ബാക്കിലിരിക്കുന്ന ഒരു കുറുമ്പത്തി ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്നു, ഒളിഞ്ഞു നോക്കുന്നു.
ആരാണ്? ആരാണ്?
കണ്ടാ?
സനമോളാണ്. സനമോള് ചിരിക്കുന്നവനെ. ആ സനമോൾ എവിടെ പോണത്? എവിടെ പോണ മോള്?
എവിടെയാ പോണേ?
ടാറ്റ
എവിടെ? നമ്മുടെ വീട്ടില് ഒരു തടി ഊഞ്ഞാലുണ്ട്. ഇപ്പോഴത്തെ വ്ളോഗിലൊന്നും അങ്ങനെ അത് കാണാറില്ല അല്ലേ? നമ്മുടെ പഴയ വ്ളോഗ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മെയിനായിട്ട് കാണുന്നത് ആ ഒരു ഊഞ്ഞാലാണ്.
പഴയ
കാരണം അന്ന് നമ്മുടെ പഴയ വീട്ടില് ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു ആ ഊഞ്ഞാൽ ഇട്ടിരുന്നത്. അപ്പൊ ഈ വീട്ടിൽ വന്നപ്പോഴേക്കും എനിക്ക് ഫ്രണ്ടിൽ അങ്ങനെ ഊഞ്ഞാലിടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടത്തെ എൻ്റെ ആ ഒരു റൂമിൻ്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും ഒക്കെ കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരാന്തയിൽ സ്പേസ് ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ ഊഞ്ഞാലിട്ടിട്ടുണ്ട് കേട്ടോ. ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ആ ഊഞ്ഞാൽ കൊണ്ടുവന്ന് ഇട്ടിരുന്നത്. അപ്പൊ നല്ല തേക്കിൻ്റെ ഊഞ്ഞാലായിരുന്നു. കാട്ടുകട്ടിൽ എന്നാണ് പറയുന്നത് അല്ലേ? അതിന് ആട്ടുകട്ടിൽ എന്നാണ് പറയുന്നത്. ശരിക്കും ഈ തമിഴരുടെ വീട്ടിലൊക്കെ പോകുമ്പോഴാണ് ആ ഒരു ഊഞ്ഞാൽ കിടക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
അതിൻ്റെ അകത്ത് മറ്റേ ഇതൊക്കെ ഇടും, കുലുങ്ങുന്ന നമ്മളെ ഈ സൗണ്ട് കേൾക്കുന്ന എന്ത് കാളയുടെ കഴുത്തിലൊക്കെ ഇടുന്ന മണി മണി അതില്ല, അതിൻ്റെ അകത്ത് മണിയൊക്കെ തൂക്കും ഈ ആട്ടുകെട്ടിൽ തമിഴ്നാട്ടിൽ.
എന്തോന്ന് മണി മണി എവിടെ ഇടുന്നു? അതെനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ കേട്ടാ.
അപ്പോൾ അവരാടുമ്പോൾ അതെല്ലാം ഇങ്ങനെ സൗണ്ട് കേൾക്കും.
ഞാൻ കണ്ടിട്ടില്ല. എവിടെ കണ്ട്?
ഞാൻ കണ്ടിട്ടുണ്ട് ആട്ടുകെട്ടിൽ
ആ എന്തായാലും നമ്മള് അപ്പം
ആടുമ്പോൾ ഇങ്ങനെ കിളിയും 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 കിളിയും.
Right right.
ആ അറിയാം. അപ്പൊ അങ്ങനെ നമ്മളെ ഞാൻ ഈ ഊഞ്ഞാല്, നമ്മളുടെ ഊഞ്ഞാല് ഇപ്പൊ ഒരുപാട് വർഷമാവും അല്ലേ? കുറേ വർഷമാവും. അപ്പൊ എനിക്കിപ്പം ഒരു ഊഞ്ഞാല് ചെയ്യിക്കണം. അപ്പൊ അത് ചെയ്യിക്കണമെങ്കിൽ ഞാൻ ഇവിടെ കുറച്ച് കാർപ്പൻറ്റേഴ്സിനെയൊക്കെ വിളിച്ച് കണ്ട് എല്ലാം ചെയ്തൊക്കെ വന്നപ്പോഴും നിസാറൊക്കെ പറഞ്ഞു പണ്ട് നമ്മുടെ ഊഞ്ഞാല് ചെയ്ത ആളുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനും ഓർക്കണത്, ആ ശരിയാണല്ലോ, പക്ഷെ എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല.
ഈ റോഡ് കാണുമ്പോ എന്ത് ഓർമ്മ വരുന്നു?
സുൽത്താനെ റിസ്വാൻ്റെയൊക്കെ സൽമാൻ്റെയൊക്കെ സ്കൂൾ ഓർമ്മ. എത്ര കാലം ഇതിലേക്ക് ഓടിയതാണ്.
ഓ, എത്ര കാലം ഓടിന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്ന് നിസാർക്ക് ഇല്ലായിരുന്ന സമയത്ത് ഞാനാണ് ഇവരെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് രസമല്ലേ, ഇവര് സ്കൂൾ ബസ്സിലാണ് പോണത്. ഈ സുൽത്താനാണ് ഏറ്റവും കൂടുതൽ കേട്ടാ.
മിസ്സാക്കും.
സ്കൂൾ ബസ് മിസ്സാവും, പിന്നെ ഓടി വരും. പിന്നെ ഞാന് സുൽത്താനെ വിളിച്ചോണ്ട് സ്കൂളിൽ കൊണ്ടാക്കാൻ പോകും. ഓ, അതൊരു കാലം. ഇപ്പൊ ആലോചിക്കുമ്പം അതൊക്കെ ഭയങ്കര സുന്ദരമായ നിമിഷങ്ങൾ. നിന്റെ പപ്പ പഠിച്ച സ്കൂൾ എത്തി കുട്ടി, സരസ്വതി വിദ്യാലയ. അപ്പം ഇതിന് മുന്നിലൂടെയൊക്കെ പോകുമ്പം ഇതൊക്കെ ഇപ്പോൾ നല്ല നല്ല ഓർമ്മകളാണ്. അന്നത്തെ കാലത്ത് വലിയ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. മക്കളൊക്കെ പഠിക്കുന്ന അവസരങ്ങളൊക്കെ നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ കുറേ വർഷമൊക്കെ കഴിയുമ്പം അതൊക്കെ നല്ല നല്ല ഓർമ്മകളായിട്ട് മാറും. അങ്ങനെ ഇപ്പം ഇതാ നമ്മൾ ഇതാ ഈ ഷോപ്പിലെത്തി. അപ്പം എത്തിയപ്പോഴേക്ക് ഞാൻ ഇനിയിപ്പം അകത്തേക്കൊന്ന് പോവാണ്. ഫാബി മോളും കുഞ്ഞും ദാ ഇവിടെ നിസാർക്കായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
സാലു ഉമ്മ അകത്ത് പോയാ?
നിസാർക്ക കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ.
ഉമ്മ അകത്ത് പോയാ?
അപ്പം എനിക്കിപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞാൻ അതിൻ്റെ പിക്ചറൊക്കെ എടുത്തുകൊണ്ട് വരികയോ അല്ലെങ്കിൽ വരച്ചിട്ട് കൊണ്ടുവരികയോ ഒക്കെ ചെയ്യും.
ജീപ്പ് ജീപ്പ്
കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ആ രീതിക്ക് ഇവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇവിടെ വന്നിട്ട് ഇവരുടെ അടുത്ത് ഇനിയിപ്പം ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പറയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇവർ തന്നെയാണ് പണ്ട് ഞങ്ങളുടെ ഊഞ്ഞാലും സോഫയും ഒക്കെ ചെയ്തത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കോൺഫിഡൻസ് ആണ്. ആ ഒരു കാര്യം പറയുമ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, നമ്മളെ മനസ്സിലായി കേട്ടോ. അതാണ് നേരിട്ട് തന്നെ വന്ന് കാണാന്ന് വിചാരിച്ചത്. അങ്ങനെ ഇപ്പം അതാ ഈ സാറാണ് അന്ന്, സാറ് മിലിറ്ററിയിലുള്ളതാണ് കേട്ടാ. സാറാണ് അന്ന് നമുക്ക് വന്നെല്ലാം ചെയ്തൊക്കെ തന്നത് കേട്ടോ. ചിലർ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ നമ്മളിനി എത്ര വർഷം കഴിഞ്ഞാലും അവരുടെ ആ ഒരു ക്വാളിറ്റി നല്ലതാണെങ്കിൽ നമ്മളത് ഓർത്തിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ അവിടെ അഡ്വാൻസ് ഒക്കെ കൊടുത്തു. ഇപ്പൊ തിരിച്ചു പോവാണ്. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് കാര്യം കഴിഞ്ഞു കേട്ടാ. പിന്നെ അവര് കുറേ മോഡൽ അവർ അങ്ങോട്ട് കുറേ മോഡൽസ് ഒക്കെ അവർ കാണിച്ചു തന്നു കേട്ടോ.
ഇങ്ങോട്ടല്ലേ?
പിന്നെ നമ്മളുടെ ഊഞ്ഞാൽ ചെയ്തതുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ് ആ ഒരു നമ്മളുടെ ആ വീട്ടിൽ കിടക്കുന്ന ഊഞ്ഞാലുണ്ടല്ലോ ആ ഒരു മോഡൽ മതി എന്ന് പറഞ്ഞ്. അതിന് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട്, അത് ഞാൻ ചെയ്തു വരുമ്പോ പറഞ്ഞുതരാം എന്താണ് അതിന്റെ സ്പെഷ്യൽ എന്നുള്ളത് കേട്ടാ. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോണതിന് മുൻപ് ഒരു ഗ്ലാസ് ചായ കുടിക്കണം ഇല്ലേ? വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു ചായ കുടിക്കണം എന്നുള്ളത് ഇപ്പൊ വലിയൊരു കൊതിയാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ഇതാ മഴ
നേരെ പോയാ പോകാം.
അടുത്ത മഴ തീരണേ.
കണ്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും മഴയില്ല കേട്ടാ. ഈ മഹലില്ല.
ഇവിടെ തുടങ്ങിയത്.
അപ്പോൾ ഇവിടെ ചന്ദ്രേട്ടന്റെ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാൻ പോവാണ്. നല്ല അടിപൊളി ചായയാണ് കേട്ടാ. അവിടെയാണ് ചന്ദ്രേട്ടന്റെ ചായക്കട. എപ്പോ വന്നാലും ഭയങ്കര റഷാണ് കേട്ടാ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇരുട്ട് വന്നപ്പോ ഇരുട്ട്.
ചായയും കുടിച്ച് ഇറങ്ങിയപ്പോഴേക്ക് ക്ലൈമറ്റ് ഉണ്ടാ, നല്ല വെയില്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.